ഒരു സ്ഥാനാർത്ഥിയുടെ പേര് മാറുന്നതോടുകൂടി ഏതൊക്കെ ഇടങ്ങളിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. തൃശ്ശൂരിൽ TN Prathapan പകരം കെ മുരളീധരൻ മത്സരിക്കാൻ ഒരുങ്ങുന്നു. അതോടുകൂടി ഏതാണ്ട് 500-ഓളം വരുന്ന ഇത്തരത്തിൽ ചുമരെഴുത്ത് മാറ്റേണ്ട ഒരു അവസ്ഥയാണ്. വളരെ തിരക്കിട്ട് ഇവർ ചുമര് എഴുതുന്നത് മായ്ച്ച് പകരം കെ മുരളീധരൻ്റെ പേരെഴുതേണ്ട ഒരു സാഹചര്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കാണുമ്പോൾ നിങ്ങൾ പ്രതാപന് വേണ്ടി വളരെ വേഗത്തിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന കണ്ടോണ്ടിരുന്നത്. ഇപ്പൊ അത് മായ്ക്കേണ്ട അവസ്ഥ വന്നു. എന്താണ് സ്ഥിതി?
ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 500-500 മതിൽ ടൗണിൽ തന്നെ ഉണ്ട്. പ്രതാപട്ടം പറഞ്ഞു ഇത് മയക്ക് മുരളീധരൻ്റെ എഴുതണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് എഴുതണം, ഞങ്ങൾക്കത് പറയുന്നു ഇതാക്കണം, അത്ര ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇതിപ്പോ നമ്മൾ രാത്രിയും പകലൊക്കെ ആയിട്ടാണ് പ്രതാപേട്ടന് വേണ്ടി ഇത്ര എഴുതി തീർത്തിട്ടുണ്ടായിരുന്നേ.
രാവും പകലില്ലാണ്ട്, അതെ, രാവും പകലില്ലാണ്ട് ഞങ്ങൾ എഴുതിയതാണ്.
അപ്പൊ അത് മാറ്റി മുഴുവൻ മായ്ക്കണം.
അപ്പം മുഴുവൻ മയക്കണം. ഇത് ടൗണിൽ മാത്രം കേട്ടോ, ടൗണിൽ മാത്രം.
എന്നിട്ട് പകരം
ഇനി വേറെ എടുക്കുന്നുണ്ട്, മൊത്തമുണ്ട്, മൊത്തം.
അതെ, ലോക്സഭാ മണ്ഡലം മുഴുവനുണ്ട്. അപ്പൊ ഇനിയിപ്പോ എങ്ങനെ?
മൊണാലിസാണ് കമ്പനി. ഞങ്ങളെ കമ്പനി മൊണാലിസാണ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ കമ്പനി ഞാൻ അന്ന് കാണുമ്പോൾ രണ്ടോ മൂന്നോ പേര്, അപ്പൊ പലരും പല സ്ഥലത്താണുള്ളത്. മായ്ച്ചോണ്ടിരിക്കുകയാണോ?
മൊണാലിസ തളിക്കുളം. ആ എല്ലാവരും എല്ലാ ഏരിയയിലുണ്ട്.
ആണോ?
ആ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
മായ്ച്ചോണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി എഴുതും, ഇന്ന് എഴുതും.
അന്ന് എല്ലാം എഴുതും. ആ.
അപ്പോൾ ഏതാണ്ട് 500ഓളം സ്ഥലത്താണ് ഇത് എഴുതേണ്ടത്. ഇപ്പോൾ ഇത് മായ്ക്കുന്നു, ഇത് വെള്ളയടിച്ച് മായ്ക്കുകയാണ്. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി എഴുത്തു തുടങ്ങും. നാളെ രാവിലെ കെ മുരളീധരൻ ഇവിടെ തൃശ്ശൂരേക്ക് എത്തുമെന്നാണ് പറയുന്നത്. ആ സമയം ആകുമ്പോഴേക്കും കെ മുരളീധരൻ്റെ പേരിൽ ഇവിടെ ഈ ചുവരുകളെല്ലാം മാറേണ്ടതുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു സ്ഥാനാർത്ഥി മാറുന്നു എന്ന് പറയുമ്പോൾ അടിമുടി ആ മണ്ഡലം മൊത്തത്തിൽ മാറേണ്ടതുണ്ട്, ചുവരെഴുത്ത് മാറേണ്ടതുണ്ട്, പോസ്റ്ററുകളിലെ പേരുകൾ മാറേണ്ടതുണ്ട്, ആളുകൾക്കിടയിലേക്ക് പുതിയ സ്ഥാനാർത്ഥി എത്തിക്കേണ്ടതുണ്ട്. ആ തരത്തിലുള്ള വളരെ തിരക്കിട്ട നീക്കങ്ങളാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.